ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിതയുടെ മകൾ അമൃത ഒരു കത്ത് എഴുതി വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ആരോടും പറയാതെ അങ്ങ് ഇറങ്ങി പോവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ അമൃതയുടെ റൂമിലേക്ക് ചെന്ന് നോക്കുന്ന സമയത്താവും കേട്ടോ അമൃതയെ അവിടെ കാണാത്തത്. അങ്ങനെ കത്തെഴുതി വെച്ചതൊക്കെ കാണാം. അത് കണ്ടതോടുകൂടി നന്ദിത ആകെ പൊട്ടിക്കരയാണ് കേട്ടോ. എൻ്റെ മോള് എന്നോട് ഈ ചതി ചെയ്തല്ലോ എന്നങ്ങനെ പറഞ്ഞിട്ട് പൊട്ടിക്കരയാവും. ഈ സമയമാണെങ്കിലോ വിശ്വനാഥനും അജയനും ചന്ദ്രനും കൂടിയിട്ട് അച്ചമ്മയുടെയും ഹൈമാവതിയുടെയും ചിതാഭസ്മം കടലിൽ ഒഴുക്കാൻ വേണ്ടിയിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്ത ശേഷം കടലൊഴുക്കാൻ വന്നിക്കുക കേട്ടോ. കർമ്മങ്ങളൊക്കെ വിശ്വനാഥൻ ചെയ്ത ശേഷം വിശ്വനാഥനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അമ്മയുടെ ഹൈമാവതിയുടെ ആ കാര്യമൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ വിശ്വനാഥനോട് പറയുന്നുണ്ട്, ഏട്ടാ ഇനി ഇങ്ങനെ ഏട്ടൻ തളർന്നു പോവരുത്. ഏട്ടനെ പഴയ ഉഷാറോട് കൂടിയുള്ള വീറും വാശിയുമുള്ള എന്തിനും പൊരുതാനൊരുങ്ങുന്ന ഏട്ടനായിട്ട് തന്നെ തിരിച്ചു വരണം. ആ ഏട്ടനെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത്. ഞങ്ങൾക്ക് മാത്രമല്ല ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടത്. എല്ലാം സങ്കടപ്പെട്ട് നിരാശയോടുകൂടി ആത്മകഥ പറയുന്ന ആ ഒരു വിശ്വനാഥനെ ഞങ്ങൾക്ക് ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിൽക്കാം കേട്ടോ. അപ്പോൾ വിശ്വനാഥന് ഒരു ചെറിയ മാറ്റം പോലെ വരികയാണ്. എന്നാലും വിശ്വനാഥൻ അങ്ങ് പൂർണ്ണമായിട്ടും ഹൈമാവതി മരിച്ചു എന്നുള്ള ആ ഒരു കാര്യം അംഗീകരിക്കാതെ സങ്കടപ്പെട്ടു തന്നെ ഇനി എന്ത്, ഇനി ആർക്ക് വേണ്ടി ജീവിക്കണം, എൻ്റെ എല്ലാത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ പിറകിൽ എൻ്റെ അമ്മയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നിൽക്കുന്ന ആ സമയത്താവും ചന്ദ്രൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ് കേട്ടോ. അപ്പോൾ അത് നന്ദിത ആയിരിക്കും കേട്ടോ വിളിക്കുന്നുണ്ടാവുക. എന്നിട്ട് നന്ദിത അങ്ങനെ പറയാണ്, അമൃത മോള് ഒരു കത്ത് എഴുതി വെച്ചിട്ടാണ് പോയിട്ടുള്ളത്, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വായോ എന്ന് പറയണ. അത് കേട്ടപ്പോൾ ചന്ദ്രൻ ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. അയ്യോ എന്നങ്ങ് വിളിക്കുമ്പോൾ എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നങ്ങ് വിശ്വനാഥൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ ഏയ് ഇല്ല ഇല്ല ഏട്ടാ, ഒരു പ്രശ്നവുമില്ല, ഞാനിതാ വരുന്നു, അർജൻറ്റായിട്ട് വീട്ടിലേക്കൊന്ന് പോവണം അതിനാണ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് പോവാണ് കേട്ടോ, കാര്യങ്ങളൊന്നും പറയാതെ. അങ്ങനെ എന്താവും, എന്തെങ്കിലും പ്രശ്നമുണ്ടാണാവോ, ചന്ദ്രൻ എന്താ ഇങ്ങനെ ധൃതി പിടിച്ച് പോയത് എന്ന് വിശ്വനാഥൻ പറയാവും. ആ സമയത്ത് തന്നെയാവും വീണ്ടും അജയൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ. അപ്പോൾ അത് സിന്ധു ആയിരിക്കും കേട്ടോ വിളിക്കുന്നുണ്ടാവുക. അപ്പോൾ സിന്ധുവിൻ്റെ ആ നമ്പർ കണ്ടപ്പോൾ അയ്യോ എന്നങ്ങ് വിളിക്കുക. ഏയ് എന്താ അജയ്, എന്തെങ്കിലും പ്രശ്നമുണ്ട്? ഏയ് ഒന്നുമില്ല, അതെൻ്റെ ഒരു പരിചയക്കാരൻ വിളിക്കുന്നതാണ് ഏട്ടാ എന്ന് പറഞ്ഞിട്ട് സിന്ധുവിൻ്റെ ഫോൺ എടുത്ത ശേഷം സിന്ധു പറയണേ, എത്രയും പെട്ടെന്ന് അജയേട്ടൻ ഈ വീട്ടിലേക്ക് വരണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ഞാൻ തീരുമാനിക്കും, അതല്ല നിങ്ങൾക്ക് ജയിലിലേക്ക് പോവണം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം, ഇവിടേക്ക് പെട്ടെന്ന് വരണം, മാണിക്യമംഗലത്തേക്ക് പെട്ടെന്ന് ഇപ്പോൾ തന്നെ എത്തണം എന്നങ്ങ് ഭീഷണി പറയണം കേട്ടോ. ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. അപ്പോൾ അജയ് എന്തിനാവും ഈ കുരിശിപ്പോൾ എന്നെ വിളിക്കുന്നത് എന്നങ്ങ് മനസ്സിൽ കരുതുക കേട്ടോ. എന്നിട്ട് വിശ്വനാഥനോട് അജയൻ പറയണ, ഏട്ടാ എൻ്റെ ഫ്രണ്ടാണ് വിളിച്ചത്, അത്യാവശ്യമായിട്ട് അവൻ്റെ അടുത്തേക്കൊന്ന് പോവണം, അതുകൊണ്ട് ഏട്ടാ ഒന്നും വിചാരിക്കരുത്, ഞാനിതാ വരുന്നു എന്നും പറഞ്ഞിട്ട് അവൻ വീണ്ടും പോവാട്ട്. അജയൻ പോകുമ്പോൾ എന്താവും ടെൻ ഇവരൊക്കെ എന്താ ഇങ്ങനെ ടെൻഷനായിട്ട് പോകുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോണാവോ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് അജയനും ഒന്നും പറയാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ്.
അപ്പോൾ വിശ്വനാഥൻ വീണ്ടും കടലിൻ്റെ ആ ഒരു ദൂരത്തേക്ക് അങ്ങ് നോക്കി നിന്നിട്ട് പൊട്ടിക്കരയാണ്. ഹൈമാവതിയുടെ ആ ഒരു മരണ വാർത്ത വിശ്വനാഥനെ അങ്ങ് വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ ചന്ദ്രനോ അജയനോ ഒന്നും തന്നെ അത്രയ്ക്കധികം വിശ്വനാഥൻ്റെ അത്രയ്ക്കധികം ആ ഒരു സങ്കടമൊന്നും കാണിക്കുന്നതുമില്ല കേട്ടോ. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് നന്ദിത അമ്മയുടെ മടിയിലും കിടന്ന് ഇങ്ങനെ കമ വിശാലാക്ഷിയുടെ മടിയിൽ കിടന്നിട്ട് ഇങ്ങനെ കരയാവും. അപ്പോഴാവും അവിടേക്ക് ചന്ദ്രൻ ചെല്ലുകയാണ്. എന്നിട്ട് എന്താ നന്ദിത, എന്താ പ്രശ്നമുണ്ടായത്, എന്താണെന്നറിയില്ല, അമൃത മോള് പോയി ചന്ദ്രേട്ട എന്നങ്ങ് പറയും. എന്താ നീ ഈ പറയുന്നത്, ഇതാ ഈ എഴുത്ത് എഴുതി വെച്ചിട്ടാണ് പോയത് എന്ന് പറഞ്ഞിട്ട് എഴുത്തങ്ങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വായിച്ചിട്ട് ചന്ദ്രൻ അങ്ങനെ വായിക്കുകയാണ്. അപ്പോൾ അമൃത അതിൽ എഴുതിയിട്ടുണ്ടാവും, എന്നെ ഒരിക്കലും സ്നേഹിക്കാത്ത എൻ്റെ അച്ഛനോടും എൻ്റെ അമ്മയോടും ഈ അമൃത മോള് ഇനി ഈ വീട്ടിലില്ല, ഈ അമൃത മോള് പോവുകയാണ് എന്നും പറഞ്ഞിട്ട് അങ്ങ് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് വായിച്ചപ്പോൾ ചന്ദ്രനും നന്ദിതയൊക്കെ അങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പം നന്ദിതയോട് പറയുന്നുണ്ട്, മോ നീ കരയല്ലേ, ഞാൻ എത്രയും പെട്ടെന്ന് മോളെ എവിടെയാണെങ്കിലും കണ്ടെത്തി ഞാൻ കൊണ്ടുവന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ ചന്ദ്രനോട് നന്ദിത പറയുന്നു, എനിക്ക് എൻ്റെ മോളില്ലാതെ ജീവിക്കാൻ പറ്റില്ല ചന്ദ്രേട്ടാ, ഏ മോളെ എവിടെയാണെങ്കിലും മോളെ കണ്ടുപിടിച്ച് കൊണ്ടുതരണം ചന്ദ്രേട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കരയാണ് കേട്ടോ. അപ്പോൾ വിശാലാക്ഷി ഇങ്ങനെ നീ സങ്കടപ്പെടല്ലേ മോളെ എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രനോട് വിശാലാക്ഷിയും പറയുന്നുണ്ട്, മോനെ നീ അമൃത മോളെ എവിടെയാണെങ്കിലും ഒന്ന് തേടി പിടിച്ച് കൊണ്ടുവായോ എന്നും പറഞ്ഞിട്ട് ചന്ദ്രൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ഈ സമയത്ത് മാണിക്യമംഗലത്തേക്ക് അജയൻ അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ അജയ് ഈ കുരിശ് എന്തിനാണാവോ എന്നെ വിളിച്ചത് എന്നും പറഞ്ഞിട്ട് അങ്ങ് പോകും. അങ്ങോട്ട് ചെല്ലണ സമയത്ത് അവിടെ മൈഥിലി നിൽപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ മൈഥിലിയെ കണ്ടപ്പോൾ സിന്ധു അവിടെ നിന്ന് അങ്ങ് ഒളിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് എന്താ അജയേട്ടാ എന്ന് പറയുമ്പോൾ, ഏയ് ഞാൻ വെറുതെ വന്നതാണ് എന്നിങ്ങനെ പറഞ്ഞ് അവർ രണ്ടുപേരും സംസാരിക്കുമ്പോഴാവും പെട്ടെന്ന് ചന്ദ്രൻ അങ്ങ് കോൾ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അജയ നീ എത്രയും പെട്ടെന്ന് ഒന്ന് വായോ, ടൗണിലേക്ക് വായോ എന്നും പറഞ്ഞിട്ടാണ് വിളിക്കുകയാണ്. അപ്പോൾ മാണിക്യമംഗലത്തെ വീട്ടിലകത്തേക്ക് അങ്ങ് കയറാൻ നിൽക്കാതെ തന്നെ അജയൻ പെട്ടെന്ന് കാറെടുത്ത് വീണ്ടും അങ്ങ് പോവാട്ടോ. അപ്പോൾ മൈഥിലി ചോദിക്കുന്നുണ്ട്, എന്താ ആരാ വിളിച്ചത് എന്നൊക്കെ ചോ ഏയ് അത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്, അവനക്ക് അത്യാവശ്യമായിട്ട് എന്നെ ഒന്ന് കാണണം, അതിനു വേണ്ടി പോകുന്നത്, ഒന്ന് പറഞ്ഞിട്ട് പോ അജയേട്ടാ എന്ന് മൈഥിലി പറയുമ്പോൾ, ഏയ് ഒന്നുമില്ലടി ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞങ്ങ് പോവാട്ടോ. അപ്പോൾ സിന്ധുവിന് ഇങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ. എന്നെ ഞാൻ വിളിച്ച് വരുത്തിയിട്ട് എന്നെ കാണാതെ പോകുന്നു, നിനക്കുള്ള പണി ഞാൻ തരാടാ എന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ അജയൻ ചന്ദ്രൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലി, എന്താ ചന്ദ്രേട്ട എന്താ അത്യാവശ്യമായിട്ട് കാണണം, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ ഇങ്ങനെ അമൃതയുടെ കാര്യങ്ങൾ പറയുമ്പോൾ ചന്ദ്രൻ പറയും, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് അന്വേഷിക്കണം, അതിൻ്റെ മുന്നേ ആദ്യം സ്റ്റേഷനിൽ പോയിട്ടൊന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അജയൻ പറയും, അത് വേണ്ട, ഈ പ്രായത്തിലുള്ള കുട്ടിയെ കാണാതായി എന്ന് പറയുമ്പോൾ അതൊരു പ്രശ്നമാണ്, അതും പെൺകുട്ടിയാണ്, നമുക്ക് തന്നെ കണ്ടുപിടിക്കാം, അത് പറ്റില്ല അജയ, എനിക്ക് കേസ് കൊടുത്തേ പറ്റൂ, എന്റെ മോളെ കാണാത്തതിന്റെ പേരിൽ പരാതി കൊടുത്തേ പറ്റൂ എന്നും പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് സ്റ്റേഷനിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ അമൃതയെ കാണാത്തതിന്റെ പേരിൽ കേസ് കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ റസാക്ക് പറഞ്ഞ പോലീസ് നിൽക്കുന്നുണ്ടാവും. എന്താ നിങ്ങൾ വിശ്വനാഥ വല്ല കുരുക്കും ഒപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, എന്റെ മോളെ കാണാതായിട്ടുണ്ട് എന്ന് പറയും. റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി തന്നാൽ മതി, അത് വേണോ എന്ന് അജയൻ ചോദിക്കുക കേട്ടോ. കാരണം നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു ഇതിലൊന്ന് അന്വേഷിച്ച് കണ്ടെത്തി തന്നാൽ മതി, കംപ്ലൈൻറ്റും കാര്യങ്ങളാവുമ്പോൾ എല്ലാവരും അറിയും, അതൊരു പ്രശ്നമാവില്ലേ, മോ ഒരു പെൺകുട്ടിയല്ലേ എന്നൊക്കെ ചോദ്യം. ആ എന്ന് എന്റെ റിസ്കിൽ തന്നെ ഞാൻ അന്വേഷിക്കാം, ശരിക്കും റിട്ടേൺ കംപ്ലൈൻ്റ് ആണ് എഴുതി തരേണ്ടത്, എന്നാലും വേണ്ടില്ല, നിങ്ങളെ എനിക്ക് അറിയുന്നവരായതുകൊണ്ട് ഞാൻ തന്നെ അന്വേഷിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ അജയനും ചന്ദ്രനും പറയാം, ഞങ്ങൾ ഞങ്ങളുടേതായ വഴിക്ക് അതോ അന്വേഷിച്ചോളാം, സാറ് സാറിന്റെ വഴിക്ക് അന്വേഷിച്ചോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മൈഥിലിയും കാവേരിയും അവിടെ നിൽക്കുമ്പോൾ അവിടേക്ക് സിന്ധു വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സിന്ധു ഒന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങ് വന്നിട്ട് മൈഥിലിയോട് ചോദിക്കും, ആരാ ഇപ്പോൾ വന്നത്, ഇവിടെ ഒരു കാറിന്റെ സൗണ്ട് കേട്ടല്ലോ എന്നൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ ആ അതോ അത് അജയേട്ടനായിരുന്നു, അജയേട്ടനെ എന്നെ കാണാതെ ഇപ്പോൾ ഇരിക്കാൻ പറ്റുന്നില്ല, അതിന് വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയട്ടോ. ആ അതിന് തന്നെയാണോ, ആ പിന്നെ എന്താ പെട്ടെന്ന് തന്നെ സാറ് മുങ്ങിപ്പോയത് എന്നങ്ങ് ചോദിക്കുമ്പോൾ ഏ അതോ അത് ഏതോ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിന് പോയതാണ്. ആ എന്താ ഫ്രണ്ടാണെങ്കിലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ മൈഥിലി പറയും, എന്റെ അജയേട്ടനെ എനിക്ക് നല്ല വിശ്വാസമാണ്, ഞാനും അജയേട്ടനും ഇപ്പോൾ അത്രയ്ക്ക് സ്നേഹത്തിലാണ്. എന്റെ അജയേട്ടനും ഞാനും തമ്മിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളോളമായിട്ടുള്ളൂ ഒന്ന് നല്ലതുപോലെ സ്നേഹിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. അജയേട്ടന്റെ കള്ളുകൂടി മാറിയതിന്റെ ശേഷമാണ് അജയേട്ടൻ എന്നെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങിയത് എന്നൊക്കെ പറയട്ടോ. ഇപ്പോൾ എന്റെ അജയേട്ടനെ എനിക്ക് നല്ല വിശ്വാസമാണ് എന്നൊക്കെ പറയുമ്പോൾ കാവേരി ഇങ്ങനെ തലോണ്ടൊക്കെ, ആ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അവൻ മുഖംമൂടി അണിഞ്ഞ് അവൻ നിന്നെ പറ്റിക്കുകയാടി പെണ്ണെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കാവേരി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒന്നും പുറത്ത് പറയാതെ കാവേരി ഇങ്ങനെ മൈഥിലിയുടെ ആ ഒരു അവസ്ഥ കണ്ട് നിസ്സഹായതയോട് കൂടിയിട്ട് ഇവൾ ഇത്ര പൊട്ടിയാണോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ സിന്ധുവും ഒന്ന് പരിഹാസ രൂപത്തിൽ തന്നെ മൈഥിലിയെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ മൈഥിലി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ വീണ്ടും മൈഥിലി അജയൻ അങ്ങ് ഫോൺ വിളിക്കാൻ കേട്ടോ. അപ്പോൾ അജയൻ മനസ്സിൽ പറയുന്നുണ്ട്, എന്തിനാണാവോ ഇനിയിപ്പോൾ ഈ കുരിശ്, ഇവളെ കൊണ്ട് വല്ലാത്തൊരു ശല്യമായല്ലോ, വീട്ടിലും ശല്യം നാട്ടിലും ശല്യം, എന്തിനാണാവോ ഈ വിളിക്കുന്നത് എന്നും പണ്ട് ഫോൺ എടുത്തിട്ട് എന്താ മോളെ എന്നങ്ങ് ചോദിക്കട്ടെ. അജയേട്ടൻ എവിടെ, എന്തായി, എന്തിനാ പോയത്? അതോ അർജൻറ്റാണ് മോളെ, ഞാൻ വന്നിട്ട് നിന്നോട് വിശദമായിട്ട് പറയാം, ഇപ്പോൾ ഫോൺ വെക്കട്ടെ കേട്ടോ മോളെ എന്നും പറഞ്ഞിട്ട് ഒരു സോപ്പ് ഇട്ടും കൊണ്ട് തന്നെ മൈഥിലിയെ ഫോ സോപ്പ് ഇട്ടിട്ടാണ് ഫോണ് കട്ട് ചെയ്യാണ്. അപ്പോൾ തന്നെ സിന്ധുവും വിളിക്കാൻ കേട്ടോ. ഇനി അടുത്ത കുരിശ് വിളിക്കുന്നുണ്ട്, ഇവളെ എന്താ ചെയ്യുക, ഇവളെ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ശല്യം എന്നൊക്കെ പറഞ്ഞിട്ട് സിന്ധുവിനെ വിളിച്ചിട്ട്, എന്തിനാടി നീ ഇപ്പം എന്നെ വിളിച്ച്, എന്നെ കാണാതെ നിങ്ങൾ എന്തിനാണ് തിരിച്ചു പോയത്, ഞാനല്ലേ നിങ്ങളെ വിളിച്ചു വരുത്തിയത്, നിങ്ങളുടെ പൊട്ടിയായ ഭാര്യയെ പറ്റിക്കുന്നത് പോലെ എന്നെ പറ്റിക്കാൻ നോക്കണ്ട, നിങ്ങൾക്കിപ്പോൾ ഏത് പെണ്ണാണ് ഫോൺ വിളിച്ചത്, ഒരു കമ്പിയുടെ മോള് ഒരു സാരി ഒന്ന് തൂക്കിയിട്ടാൽ മതി, അവിടേക്ക് വായും പൊളിച്ച് നോൽക്ക് നോക്കുന്ന ആളാണ് നിങ്ങൾ. അതുകൊണ്ട് ആ ഏത് പെണ്ണാണ് ഇപ്പോൾ വിളിച്ചത് എന്നങ്ങ് സിന്ധു ചോദിക്കുമ്പോൾ, ദേ സിന്ധു, വെറുതെ ഇല്ലാത്ത കാര്യം പറയരുത് കേട്ടോ, നീ വെറുതെ ഇല്ലാത്തത് പറയണ്ട. എനിക്കിപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചത്. ഏത് ഫ്രണ്ട്? അതെങ്ങനെ നിന്നോട് പറയാം? എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, അതിനു വേണ്ടി വന്നത്. അതൊന്നും എനിക്കറിയണ്ട. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടേക്ക് ഈ മാണിക്യമംഗലത്തേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കള്ളത്തരം ഞാനിവിടെ എല്ലാവരെയും അറിയിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല പോലെ ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം, ഇവിടേക്ക് പെട്ടെന്ന് തന്നെ വരണം എന്നങ്ങ് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പുരുഷനെ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ശല്യം. ആ അവൾ അവിടെ പറഞ്ഞോട്ടെ, അവളുടെ വിളിച്ച ഉടനെ തന്നെ ഇപ്പം ഞാൻ ചെല്ലാൻ നിൽക്കല്ലേ എന്നും പറഞ്ഞിട്ട് അജയൻ പോവാതെ അവിടെ തന്നെ നിന്നിട്ട് ചന്ദ്രൻ്റെ കൂടെ അമൃതയെ തെരഞ്ഞു നോക്കുക കേട്ടോ. അങ്ങനെ ചന്ദ്രനും അജയനും കൂടി പോകുമ്പോൾ പെട്ടെന്ന് കാണാം ഓട്ടോയിൽ ഒരു കുട്ടി അങ്ങ് പോണത് കാണണം. അപ്പോൾ ചന്ദ്രൻ പറയും, അത് അമൃതമോളാണ് ആ പോകുന്നത്, നീ ആ ഓട്ടോയുടെ പുറകെ ഒന്ന് പോയേ അജയ എന്ന് പറഞ്ഞിട്ട് ആ ഓട്ടോ ഫോളോ ചെയ്തിട്ട് അങ്ങ് ചെല്ലുമ്പോൾ അങ്ങനെ ആ ഒരു വൺ ഓട്ടോയിലിരിക്കുന്ന ആ കുട്ടിയുടെ കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് നിൽക്കുന്ന സമയത്ത് അത് അമൃതയാവില്ല കേട്ടോ. അപ്പോൾ ഓട്ടോക്കാരൻ അങ്ങ് ചൂടാവി, എന്താ നിങ്ങളീ കാണിക്കുന്നത്, ഒരു പെൺകുട്ടിയുടെ കൈ പിടിച്ച് വലിക്കുന്നു, നിങ്ങളെ ഇന്ന് പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറയുമ്പോൾ അജയൻ പറയാണ്, ക്ഷമിക്കണം സഹോദര, ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയാണെന്ന് കരുതിയിട്ടാണ് ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയെ കാണാതായിട്ടുണ്ട്, അത് അതൊന്നും എനിക്കറിയണ്ട, ഞങ്ങൾ നിങ്ങളെ പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറയുമ്പോൾ ആ കുട്ടി പറയണ, വേണ്ട ചേട്ടാ, അവരെ വിട്ടേക്ക്, അവരെ വീട്ടിലെ കുട്ടിയെ കാണാത്തതിൻ്റെ പേരില്ല, സാരമില്ല വിട്ടേക്ക്. ആ ഈ കുട്ടി പറയുന്നതുകൊണ്ട് ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ പോലീസിൽ ഏൽപ്പിച്ചേനെ എന്ന് പറയട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങ് പിന്നെ ചന്ദ്രനും അജയനും കൂടി പോകുമ്പോൾ വീണ്ടും നന്ദിത ഫോൺ വിളിക്കാൻ കേട്ടോ. എന്തായി അജയേട്ടാ, മോളെ വല്ല വിവരവും കിട്ടിയോ ചോദിക്കുമ്പോൾ ഇതുവരെ കിട്ടിയില്ല, അപ്പോൾ ഒരു സൂചന പോലും കിട്ടിയില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ നന്ദിത ടെൻഷൻ ആവണ്ട എന്നും കരുതിയിട്ട് ചന്ദ്രൻ അപ്പോൾ ഒരു നുണ അങ്ങ് പറയണം കേട്ടോ. ആ സൂചന കിട്ടിയിട്ടുണ്ട്, ആണോ, എവിടെയാണ്, എന്താണ് എന്നങ്ങ് ചോദിക്കുമ്പോൾ അത് വരേന കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അമൃത ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് കടൽ തീരത്ത് ഇങ്ങനെ പോവാവും കേട്ടോ. കടലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാവും. ആ സമയത്താവും അവിടെ ഹരിയും ജനനിയും ഹൈമാവതിയുടെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കടൽ തീരത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ജനനി പെട്ടെന്ന് കാണാൻ കേട്ടോ ആ പോകുന്നത്, ആ കടലിലേക്ക് നടന്നു പോകുന്ന പെൺകുട്ടി അത് അമൃതമോളല്ലേ ഹരി എന്നങ്ങ് ചോദിക്കട്ടോ. അപ്പോൾ ഹരിയും കാണാം, അതെ അമൃതമോള, എന്താ അവള് കടലിൻ്റെ നടുവിലേക്ക് പോകുന്നത്, വാ ഓടി വാ എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടിയിട്ട് മോളെ അമൃത അവിടെ നിൽക്ക് എന്നും പറഞ്ഞിട്ട് അവർ പുറകെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അമൃതയെ അവർ കടലിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് വരും. എന്തിനാ മോളെ നീ അവിവേകം കാണിക്കാൻ പോകുന്നത്, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്താ നിന്റെ പ്രശ്നം എന്നൊക്കെ എന്നിട്ട് ഹരിയും ജനനിയും കൂടിയിട്ട് അമൃതയോട് ചോദിച്ചറിയാൻ കേട്ടോ. എന്നിട്ട് അമൃതയെ മരണത്തിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവരികയാണ് ഹരിയും ജനനിയും.